പിന്നെ ആൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഈ വിവാഹമോചനത്തിന് ആദ്യ സമയങ്ങളിൽ വരുന്ന കാരണങ്ങളിൽ ഒന്ന്, പലപ്പോഴും ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പല ദുശ്ശീലങ്ങളും വിവാഹത്തിന് മുമ്പുണ്ടാകും. അത് ഈ വിവാഹം കഴിയുന്നതോടുകൂടെ എന്ത് ചെയ്യും, അതുവരെ ആർക്കും അത് കണ്ടുപിടിക്കാൻ കഴിയില്ല, ഉമ്മക്കോ വാപ്പക്കോ ആർക്കും പറ്റില്ല. പക്ഷെ അത് വൈഫ് പെട്ടെന്ന് അറിയും.
ആരെ കണ്ടിട്ട്
അത് കണ്ടെത്തുന്നതോടുകൂടെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ അവർക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പം അതിൽ പ്രധാനമാണ് ഒന്ന് ലഹരി. മിക്കവാറും എപ്പോഴെങ്കിലും ഒരിക്കൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള അറിവ് അവൾക്ക് കിട്ടിയാൽ അവൾ എന്ത് ചെയ്യും, മുന്നോട്ട് പോകാൻ ചിലപ്പോൾ തയ്യാറ്. കാരണം ലഹരി ഉള്ള ഒരാളുടെ കൂടെ ഒരു ലൈഫ് ഭാവി ഇല്ല എന്ന് അവർക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
പിന്നെ മറ്റൊന്നാണ് ഈ ലൈംഗികമായ സദാചാര രംഗത്തിലെ സൂക്ഷ്മത കുറവുകൾ. പോൺ സൈറ്റുകൾ കാണുന്ന ആളുകൾ, മാസ്റ്റർബേഷൻ ചെയ്യുന്ന ആളുകൾ, അതേപോലെ തന്നെ അവിഹിതമായിട്ടുള്ള ചാറ്റിങ്ങുള്ള ആളുകൾ, ഇങ്ങനത്തെ ആളുകളെ ആണെന്ന് മനസ്സിലായാൽ സ്വാഭാവികമായിട്ട് പെൺകുട്ടികൾ മുന്നോട്ട് പോകാൻ തയ്യാറാവില്ല. അപ്പോൾ സ്വകാര്യമായി ജീവിതത്തിൽ തുടർന്ന് വന്നിരുന്ന കാര്യങ്ങൾ വിവാഹത്തോടുകൂടെ ഭാര്യ അറിയുന്നതിലൂടെ വിവാഹമോചനങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ നിരുത്തരവാദപരമായ പെരുമാറ്റങ്ങൾ. വിവാഹം കഴിച്ച ഒരു പെൺകുട്ടിക്ക് ഒരു വിവാഹിതയായി എന്ന നിലക്കുള്ള ഒരനുഭവവും ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടാതിരിക്കുക.
കിട്ടാതെ
അപ്പോൾ അവരെന്തിനാണ് എനിക്കൊരു വിവാഹം കഴിച്ചത് എന്ന നിലക്ക് അവരെന്ത് ചെയ്യുന്നത്, നിരാശപ്പെട്ടു പോകും. പിന്നെ അപക്വമായിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും, വിവേകമോ തൻ്റെ ഇടമോ ഒന്നും ഇല്ലാത്ത ആൾക്കാർ. അപ്പോൾ ഈ പെൺകുട്ടി നല്ല വിദ്യാഭ്യാസവും നല്ല കാഴ്ചപ്പാടുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ ഇവർക്ക് ഇവരായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല.
അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പാടില്ല.
അപ്പോൾ അതൊന്നും ഒരു പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്തത് കൊണ്ട് അവരങ്ങനെ നിൽക്കുന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഈ ആദ്യ സമയത്ത് ഇതൊക്കെ തിരിച്ചറിഞ്ഞ് എനിക്ക് ഭാവിയിലൊരു ലൈഫില്ല എന്ന് വിചാരിച്ച് വേർപിരിയുന്നവരുടെ എണ്ണത്തെക്കാളും ഒരു സാധ്യതയും ജീവിതത്തിൽ മുന്നോട്ട് പോകാനില്ല എന്ന് മനസ്സിലായിട്ടും ഒരു ജീവിതം എന്താണ് ബലി കഴിച്ച്, ഒരു ദാമ്പത്യത്തെ ബലി കഴിച്ച് ഒന്നിച്ച് വെറുതെ ആളുകൾ അറിയാതിരിക്കാൻ വേണ്ടി ജീവിച്ച് പോകുന്ന ഇഷ്ടം പോലെ ബന്ധങ്ങൾ.
നിൽക്കുമ്പോൾ അതെ.
അതിനെ അപേക്ഷിച്ച് ഈ വേർപിരിയലാണ് ചിലപ്പോൾ നല്ലത്. ചിലപ്പോൾ രണ്ടാൾക്കും ഒരു ജീവിതം കിട്ടും. അപ്പോൾ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളെ കൊണ്ട് ഈ പുരുഷന്മാരെ അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഈ സ്ത്രീകളെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്.